എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. പരീക്ഷയില്ല, ഇന്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ Kerala State Pollution Control Board district office കാസർഗോഡേക്കാണ് ഇപ്പോൾ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് Apprentice തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ കാസർഗോഡാണ് ജോലി വരുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കാസർഗോഡ് ജില്ലാ കാര്യാലയത്തിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. പരീക്ഷയില്ല, ഇന്റർവ്യൂ വഴിയാണ് നിയമനം. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ കാര്യാലയം, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം. ഫോൺ നമ്പർ 04672201180. പ്രായപരിധി 28 വയസ്സ് വരെയാണ്. അടിസ്ഥാന യോഗ്യത വേണ്ടത് BTech ആണ്. BTech വേണ്ടത് ഒന്നുകിൽ സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഫീൽഡിലാണ്. ഒരു വേക്കൻസിയാണുള്ളത്. പ്രതിമാസ സ്റ്റൈഫൻഡ് 10,000 രൂപയായിരിക്കും. പരിശീലന കാലം ഒരു വർഷത്തേക്കാണ്. ഇന്റർവ്യൂ നടക്കുന്ന തീയതി ഒക്ടോബർ 9-ാം തീയതിയാണ്. സമയം രാവിലെ 11 മുതൽ വൈകുന്നേരം 3 മണി വരെയാണ്. അപ്പോൾ BTech യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 9-ാം തീയതിയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും 2 പകർപ്പുകൾ വേണം. മുൻപരിചയ രേഖകളുണ്ടെങ്കിൽ അതും സഹിതം ബോർഡിൻ്റെ കാസർഗോഡ് ജില്ലാ കാര്യാലയത്തിൽ സമയത്ത് തന്നെ ഹാജരാകേണ്ടതാണ്. ബോർഡിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസായി മുൻകാലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ നടക്കുന്നത് കാസർഗോഡ് കാഞ്ഞങ്ങാട് വെച്ചാണ്. കേരള സർക്കാർ ജോലിയാണ് വരുന്നത്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.